ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobhika Weddings.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond, Kalikavu road, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor. Phone 04931248535, 9447338503.
പ്രിയ പ്രേക്ഷകരെ, നമസ്കാരം. ONE TV വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം കൺവെൻഷൻ നിലമ്പൂരിൽ നടന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് കൺവെൻഷൻ ചേർന്നത്. ഈ മാസം 16-ന് നടക്കുന്ന വിശ്വാസ സംരക്ഷണ ജാഥയുടെ സ്വീകരണം വിജയിപ്പിക്കുവാനും തീരുമാനം. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ തൊഴിൽ മേള നടത്തി. 3000-ത്തിലധികം തൊഴിലന്വേഷകർ പങ്കെടുത്തു. മേളയുടെ ഉദ്ഘാടനം എ പി അനിൽകുമാർ എംഎൽഎ നിർവഹിച്ചു. എസ്വൈഎസ് സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന തിരുവസന്തം 1500 ക്യാമ്പയിന്റെ നിലമ്പൂർ സോൺ സ്നേഹലോകം കരുളായിൽ നടന്നു. പരിപാടിയിൽ വിവിധ മേഖലകളിലുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു. വിശദമായ വാർത്തകളിലേക്കാണ്. കോൺഗ്രസിന്റെ നിലമ്പൂർ നിയോജക മണ്ഡലം കൺവെൻഷൻ നിലമ്പൂരിൽ സംഘടിപ്പിച്ചു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് കൺവെൻഷൻ ചേർന്നത്. എംഎൽഎ ആര്യാടൻ ഷൗക്കത്താണ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തത്. നിരവധി പ്രവർത്തകരും നിയോജക മണ്ഡലം തലത്തിലെ നേതാക്കളും കൺവെൻഷനിൽ പങ്കെടുത്തു. കോൺഗ്രസ് നിയോജക മണ്ഡലം കൺവെൻഷൻ നിലമ്പൂരിൽ നടന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് കൺവെൻഷൻ ചേർന്നത്. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
എത്ര മോശമായാണ് ഒരു എംപിയോട് കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി പ്രസിഡന്റിനെ എത്ര ക്രൂരമായിട്ടാണ് ഷാഫിയെ പോലീസ് മർദ്ദിച്ചതെന്ന് നമുക്കറിയാം. നമ്മൾ ഇന്നലെ കണ്ടതാണ്. അതിൽ നമുക്ക് പ്രതിഷേധിക്കണം. പോലീസിനെ അഴിച്ചുവിടുകയാണ്. എവിടെയൊക്കെ ഈ പറയുന്ന രൂപത്തിൽ കക്കാൻ കഴിയുമെങ്കിൽ കക്കുക, അത് ചെലവഴിക്കാൻ കഴിയുമെങ്കിൽ ചെലവഴിച്ച് അതിന്റെ കണക്കെഴുതി ഉണ്ടാക്കുക. ആ രൂപത്തിലുള്ള പ്രവർത്തനങ്ങളുമായാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നിലോട്ട് പോകുന്നത്.
നിലമ്പൂർ ഐശ്വര്യ ഓഡിറ്റോറിയത്തിൽ നടത്തിയ കൺവെൻഷനിൽ നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ അധ്യക്ഷത വഹിച്ചു. എടക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു തോപ്പിൽ സ്വാഗതം പറഞ്ഞു. മുൻ KPCC secretary VA Kareem, A Gopinath, P Pushpavalli teacher, Jacob Panayil, OT James, Usman Muthedam തുടങ്ങിയവർ പ്രസംഗിച്ചു. ബ്ലോക്ക് സെക്രട്ടറി അസീസ് പുളിയഞ്ചാലിൽ നന്ദി പറഞ്ഞു. ശബരിമലയിൽ നടത്തിയ ക്രമക്കേടുകൾക്കെതിരെ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന വിശ്വാസ സംരക്ഷണ ജാഥയുടെ ഭാഗമായി കെ മുരളീധരൻ നയിക്കുന്ന ജാഥ 16-ന് നിലമ്പൂരിലെത്തും. ജാഥയ്ക്ക് വിപുലമായ സ്വീകരണം നൽകുന്നതിനും കൺവെൻഷനിൽ തീരുമാനമായി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഔദ്യോഗിക വിജ്ഞാപനമടക്കം തൊട്ടടുത്ത് തന്നെ വരാനുള്ള സാധ്യതകളാണുള്ളത്. ഡിസംബർ 5-നകം പുതിയ ഭരണസമിതികൾ അധികാരമേൽക്കണമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ആ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ നവംബറിൽ തന്നെ തിരഞ്ഞെടുപ്പ് നടക്കുവാനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. ആ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വിവിധ രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഇപ്പോൾ മുന്നൊരുക്ക പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി കൊണ്ടുള്ള നിയോജക മണ്ഡലം തല കൺവെൻഷനുകളും മറ്റു പരിപാടികളുമൊക്കെയായാണ് ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾ മുന്നോട്ട് നീങ്ങുന്നത്. ഇനി വണ്ടൂരിൽ നിന്നും ഒരു തൊഴിൽ മേളയുടെ വാർത്തയിലേക്കാണ്. വിജ്ഞാന കേരളം കേരള നോളജ് എക്കണോമി മിഷന്റെ സഹകരണത്തോടുകൂടി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് തൊഴിൽ മേള നടത്തി. Government girls vocational higher secondary സ്കൂളിൽ നടത്തിയ തൊഴിൽ മേളയെ നിരവധി പേരാണ് പങ്കെടുത്തത്. മേളയുടെ ഉദ്ഘാടനം MLA AP Anilkumar നിർവഹിച്ചു.
കേരളത്തിന്റെ പുറത്ത്, ഇന്ത്യക്ക് പുറത്ത്, ഗൾഫ് രാജ്യങ്ങളിൽ, യൂറോപ്യൻ രാജ്യങ്ങളിൽ, ലോകത്താകമാനം ഇന്ന് മലയാളി സാന്നിധ്യം എന്നുള്ളത് ഇത്തരത്തിൽ ഉന്നത വിദ്യാഭ്യാസം നേടി ജോലി തേടിക്കൊണ്ട് പുറത്തു പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു തുടക്കമാണ് ഈ ജോബ് ഫെയർ. നമുക്ക് ജോബ് ഫെയറിൽ നിന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന തൊഴിൽ ചിലപ്പോൾ ലഭിച്ചു എന്ന് വരില്ല. പക്ഷേ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ജോലിയിലേക്കുള്ള ആദ്യത്തെ ചുവടുവെപ്പായി ജോബ് ഫെയർ മാറ്റാൻ കഴിയും. ഒരു തുടക്കമായി ഇവിടെ നിന്ന് ഒരു ചെറിയ ജോലിയാണെങ്കിൽ ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു പ്രചോദനമാണ്.
3000-ത്തോളം പേർ രജിസ്റ്റർ ചെയ്ത മേളയിൽ 234 പേർക്ക് തൊഴിൽ ലഭിച്ചു. 1139 പേർ പരിഗണനാ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് VK Askar Amayur അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal, panchayat പ്രസിഡന്റുമാരായ VM Seena, K Ramankutty, Rameesa Thachankodan, block panchayat vice president Jessy Itty, സ്ഥിരം സമിതി അധ്യക്ഷൻ V Sivasankaran, T Sulaikha, അംഗങ്ങളായ KC Kunhimuhammad, N Mubarak, T Raveendran, BDO AJ Santhosh, Siddique Pattikkadan, Sherif Thurakkal തുടങ്ങിയവർ പ്രസംഗിച്ചു. കഴിഞ്ഞ ദിവസം പേരാമ്പ്രയിൽ ഷാഫി പറമ്പിൽ MPക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ പ്രതിഷേധ പരിപാടികളൊക്കെ തുടരുകയാണ്. പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായി വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വഴിക്കടവിൽ CNG road ഉപരോധിച്ച് പ്രതിഷേധം സംഘടിപ്പിച്ചു. ഷാഫി പറമ്പിൽ MPക്ക് മർദ്ദനമേറ്റ സംഭവത്തിൽ പ്രതിഷേധിച്ച് വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. പ്രവർത്തകർ CNG road ഉപരോധിക്കുകയും ചെയ്തു.
കാക്കിയിട്ട കമ്മികളെ, ഓർത്ത് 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 കളിച്ചു, ഓർത്ത് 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 കളിച്ചു, കുളവടിയുണ്ട്, കുറുവടിയുണ്ട്, കുളവടിയുണ്ട്, കുറുവടിയുണ്ട്. വെട്ടാനറിയാം, ചെത്താനറിയാം, വെട്ടാനറിയാം, ചെത്താനറിയാം, ചെത്തിമിനിക്ക് പണിയാനറിയാം, ചെത്തിമിനിക്ക് പണിയാനറിയാം. ഓർത്ത് കളിച്ചോ, സൂക്ഷിച്ചോ, കാലം മാറും, ഭരണം മാറും, കാലം മാറും, ഭരണം മാറും. അന്ന് ഞങ്ങൾ എടുത്തോളാം. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സുനീർ മണൽപ്പാടം അധ്യക്ഷത വഹിച്ചു. പേരാമ്പ്രയിൽ പോലീസ് ആക്രമണം നടത്തിയത് CPMന്റെ നിർദ്ദേശം അനുസരിച്ചാണ്. പോലീസുകാർ ഷാഫി പറമ്പിലിന്റെ തലയിലും മുഖത്തും ക്രൂരമായി മർദ്ദിച്ചത് CPM നേതാക്കളുടെ നിർദ്ദേശപ്രകാരമാണ്. അയ്യപ്പന്റെ സ്വർണം കൊള്ളയടിച്ചത് ചോദ്യം ചെയ്യപ്പെടുന്നതും ചർച്ച ചെയ്യുന്നതും മറയ്ക്കുവാനാണ് പിണറായി വിജയന്റെ തീരുമാനപ്രകാരം പോലീസും പാർട്ടിക്കാരും ഷാഫി പറമ്പിലിനെ ക്രൂരമായി ആക്രമിച്ച് ചോര വീഴ്ത്തിയത്. കേരളത്തിലെ ജനകീയനായ നേതാവിനെ മർദ്ദിച്ച സർക്കാരിനെ ജനാധിപത്യപരമായ മറുപടി നൽകുമെന്ന് സമരക്കാർ പറഞ്ഞു. Jafar Puliyodan, KT Ubaid, C Ramakrishnan, Bobby C Mambra, Usha Velu, Azeez Parappuram, Jessy Thomas, Shihab Puliyanchali, Shajahan Nellipparambil, Anshid Vazhikkadavu, Rafi Narokkavu, Biju Oottancheri, Aman PK, Rajeeb, Usman PT, P Natarajan, Nanu Puthirippadam, Alavikkurikal, M Mujeeb, PP Shamsuddin എന്നിവർ നേതൃത്വം നൽകി. SYS സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന തിരുവസന്തം 1500 ക്യാമ്പയിന്റെ ഭാഗമായി നിലമ്പൂർ സോൺ നടത്തിയ സ്നേഹലോകം കേരളയിൽ നടന്നു. കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ പ്രസിഡന്റ് കുറ്റമ്പാറ അബ്ദുറഹിമാൻ ദാരിമി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്നേഹലോകമാണ് ചർച്ചാ വിഷയം. ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നുകൊണ്ട് തുടങ്ങാം. 13 വർഷക്കാലത്തെ മുത്തുനബിയുടെ മക്ക ജീവിതം.
അത് ദുരിതപൂർണമായിരുന്നു എന്ന് ഞാൻ പറയേണ്ടതില്ല. മാളത്തിലിട്ട് കുത്തിയാൽ ചേരയും കടിക്കും എന്നൊരു പഴമൊഴിയുണ്ട്. ആ ഒരവസ്ഥയായിരുന്നു 13 വർഷക്കാലത്തെ മക്ക, അവിടുത്തെ ജനം. എന്നിട്ടാണ് നബിതങ്ങൾ മദീനയിലേക്ക് പലായനം ചെയ്യുന്നത്.
SYS zone president Safan അസരിയുടെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ Aryadan Shoukath MLA, municipal chairman Mattummal Saleem, PV Anwar എന്നിവർ ആശംസകൾ നേർന്നു.
എന്തായാലും ഇവിടെ സമസ്തയും SYSും എല്ലാം ചേർന്നുകൊണ്ട് ജനങ്ങളുടെ മുന്നിലേക്ക് വളരെ കൃത്യമായ അവബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടി എന്തായിരുന്നു നബി തിരുമേനിയുടെ പ്രബോധനം, എന്തായിരുന്നു ഇസ്ലാം, ഇസ്ലാമിന്റെ മതേതര കാഴ്ചപ്പാടുകൾ എന്താണ്, നബി തിരുമേനി സമ്മാനിച്ച സ്നേഹ വായ്പകൾ എന്താണ് എന്ന് ജനമനസ്സുകളിലേക്ക് എത്തിക്കാനുള്ള ഒരു വലിയ വിളംബര പരിപാടിയായിട്ടാണ് ഞാനിതിനെ കാണുന്നത്.
റിസാലത്ത് എന്ന വിഷയത്തെ ആസ്പദമാക്കി അലവി സഖാഫി കൊളത്തൂർ പ്രഭാഷണം നടത്തി. ഉസവത്തുൻ ഹസന എന്ന വിഷയത്തിൽ അലവി സഖാഫി കായലം പ്രഭാഷണം നടത്തി. Ibrahim Saqafi Puzhakkattiri, Muhammad Sadiq Vellimukku, M Abdul Majeed, Muhammad Sajeer Bukhari, CKM Farooq, Muhammad Shafi Vengad തുടങ്ങിയവർ വിവിധ സെഷനുകളിൽ സംസാരിച്ചു. വൈകിട്ട് നടന്ന സെമിനാർ സാഹിത്യകാരൻ K Surendran ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനെ ജീവിക്കാൻ അർഹതപ്പെട്ട ഒരു സമൂഹം കഴിഞ്ഞ 2 വർഷത്തിലധികമായി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒന്നാം ലോകമഹായുദ്ധത്തിലും രണ്ടാം ലോക മഹായുദ്ധത്തിലുമൊക്കെ ഉണ്ടായ ദുരന്തത്തിൻ്റെ നൂറിരട്ടി വേദനാജനകമായ കാഴ്ചകൾ നമ്മൾ കാണുകയാണ്. മുമ്പ് ഇതൊക്കെ കേൾക്കാനേ നമുക്ക് സാധിച്ചിരുന്നു. പക്ഷേ ഇന്ന് നമ്മുടെ കൺമുമ്പിൽ പട്ടിണിക്കോലങ്ങളായ നമ്മുടെ കുട്ടികളും മക്കളും സഹോദരങ്ങളും ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി ക്യൂ നിൽക്കുമ്പോൾ അതിലേക്ക് പോലും ബോംബ് വന്ന് വർഷിപ്പിക്കുന്ന, ലോകചരിത്രത്തിൽ ഒരുപക്ഷെ കേട്ട് കേൾവിയില്ലാത്ത, കണ്ടു കാണാത്ത അതിദയനീയമായ ആക്രമണം ഒരു ഭാഗത്ത് നടക്കുകയാണ്.
കൂറ്റമ്പാറയിൽ വയോധികനെ പുഴയിൽ മുക്കിക്കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച കേസിൽ ഒരു പ്രതി കൂടി പോലീസിന്റെ പിടിയിലായി. കൂറ്റമ്പാറ നരിപൊയിൽ സ്വദേശി കൊടിയാട്ട് വിഷ്ണു എന്ന 30-കാരനെയാണ് പൂക്കോട്ടുംപാടം പോലീസ് പിടികൂടിയത്. സുൽത്താൻ ബത്തേരി കല്ലുമുക്കിലെ ബന്ധുവീട്ടിൽ നിന്നുമാണ് ഇയാളെ പിടികൂടിയത്. കേസിൽ മറ്റൊരു പ്രതിയെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കഴിഞ്ഞ ബുധനാഴ്ച വൈകിട്ട് 6:30-യോടെ ചെറായി കെട്ടുങ്ങലിലാണ് സംഭവം നടന്നത്. ചെറായി സ്വദേശി 70 വയസ്സുകാരനായ പുലിക്കുന്നുമ്മൽ കുഞ്ഞാലി പുഴയിൽ വലയിട്ടുകൊണ്ടിരിക്കെ 5 പേരെത്തി വലയിൽ കളിച്ചു. ഇത് ചോദ്യം ചെയ്തതോടെ വൈരാഗ്യം വെച്ച് പ്രതികൾ കുഞ്ഞാലിയെ വെള്ളത്തിൽ തടഞ്ഞു നിർത്തുകയും മർദ്ദിക്കുകയും ചെയ്തു. തുടർന്ന് കഴുത്തിന് പിടിച്ച് വെള്ളത്തിൽ മുക്കുകയും ചെയ്തു. ഇയാൾ കുതറി മാറിയതിനാലാണ് ജീവൻ തിരിച്ചു കിട്ടിയത്. പോലീസിൽ പരാതിപ്പെട്ടതിനെ തുടർന്ന് കൂറ്റമ്പാറ കല്ലായി അബ്ദുൾ സൽമാനെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു.
തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് മറ്റൊരു പ്രതിയായ വിഷ്ണു വയനാട്ടിൽ ഉള്ളതായി പോലീസിന് വിവരം ലഭിച്ചത്. ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം പ്രത്യേക അന്വേഷണ സംഘങ്ങൾ സ്ഥലത്തെത്തി പ്രതിയെ പിടികൂടുകയായിരുന്നു. വിഷ്ണുവിന്റെ പേരിലും എക്സൈസിലും പോലീസിലുമായി 4 കഞ്ചാവ് കേസുകൾ നിലവിലുണ്ട്. ASI Abdul Saleem, CPOമാരായ സജീഷ്, സാബിർ അലി, സജേഷ് എന്നിവരാണ് കേസന്വേഷണ സംഘത്തിലുള്ളത്. ഡിവൈഎഫ്ഐ അമരമ്പലം മേഖലാ സമ്മേളനം നടത്തി. ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് പി ഷബീറാണ് സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
ഒരു സംഘടനാ ക്രമീകരണം കൂടെ നാം നടപ്പാക്കുന്നുണ്ട്. കുറെ കൂടെ യുവജനങ്ങളുടെ ഇടയിലേക്ക് ഡിവൈഎഫ്ഐ എന്ന യുവജന പ്രസ്ഥാനത്തിൻ്റെ സമ്മേളനങ്ങൾ വിപുലപ്പെടുത്തുന്നതിൻ്റെ ഭാഗമായി ഈ സമ്മേളനം നടക്കുന്ന രാഷ്ട്രീയ സാഹചര്യമെല്ലാം നമുക്ക് വ്യക്തമാണ്. ലോകത്താകെ അമേരിക്കൻ സാമ്രാജ്യത്വം പാലസ്തീൻ ഉൾപ്പെടെയുള്ള വിവിധങ്ങളായ രാഷ്ട്രങ്ങളിൽ അങ്ങേയറ്റം മനുഷ്യത്വ വിരുദ്ധമായ സമീപനങ്ങൾ അതിൻ്റെ ഏറ്റവും മൂർധന്യാവസ്ഥയിൽ നിലനിൽക്കുന്ന, അതല്ലെങ്കിൽ ആ നിലയിൽ സാമ്രാജ്യത്വ അജണ്ടകൾ നടപ്പിലാക്കുന്ന ഒരു കാലഘട്ടം.
മേഖലാ വൈസ് പ്രസിഡന്റ് ജിഷ്ണു അയ്യാനത്ത് അധ്യക്ഷനായി. ആയിഷ വള്ളിക്കാടൻ രക്തസാക്ഷി പ്രമേയവും വൈഷ്ണവ നെല്ലേങ്ങര അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ജോയിന്റ് സെക്രട്ടറി PV Vijeesh സ്വാഗതവും കെ സന്തോഷ് നന്ദിയും പറഞ്ഞു. ഡിവൈഎഫ്ഐ ജില്ലാ joint secretary NM Shafeeq, block secretary VK Arun Das, president Sujeesh Manjalari, Prajith, Deepak, CPM area centre അംഗം VK Ananthakrishnan, local സെക്രട്ടറിമാരായ PC Nandakumar, P Unnikrishnan തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിൽ നിലവിലെ മേഖലാ കമ്മിറ്റിയെ ചുള്ളിയോട്, അമരമ്പലം എന്നിങ്ങനെ രണ്ട് മേഖലകളായി വിഭജിച്ചു. ചുള്ളിയോട് മേഖലാ കമ്മിറ്റി പ്രസിഡന്റായി N വൈഷ്ണവിനെയും സെക്രട്ടറിയായി K സന്തോഷിനെയും ട്രഷററായി PK വിവേകിനെയും തെരഞ്ഞെടുത്തു. അമരമ്പലം മേഖലാ കമ്മിറ്റി പ്രസിഡന്റായി ആയിഷ വള്ളിക്കാടനെയും സെക്രട്ടറിയായി T Akhil കൃഷ്ണനെയും ട്രഷററായി രതീഷ് നരിപോയിലിനെയും തെരഞ്ഞെടുത്തു. ST Morcha ജില്ലാ നേതൃയോഗം എടക്കരയിൽ ചേർന്നു. BJPയുടെ ജില്ലാ വൈസ് പ്രസിഡന്റ് അജി തോമസ് യോഗം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കൃഷ്ണൻ കൽക്കുളം അധ്യക്ഷത വഹിച്ചു. അഭിലാഷ് കാരക്കോട്, സുരേഷ് മുണ്ടക്കടവ്, രാജൻ ഓടക്കയം, സുബ്രഹ്മണ്യൻ വാളാംതോട്, രവി വാളാംതോട്, ബാബുരാജ് മുണ്ടക്കടവ്, ഗോപാലൻ ചാലിയാർ എന്നിവർ പ്രസംഗിച്ചു. 2019 പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് ഇതുവരെയും പുനരധിവാസം സാധ്യമാക്കാത്ത സർക്കാരിനെതിരെ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി നവംബർ 1 കേരളപ്പിറവി ദിനത്തിൽ ST Morcha സംസ്ഥാന അധ്യക്ഷൻ പള്ളിയറ മുകുന്ദന്റെ നേതൃത്വത്തിൽ നിലമ്പൂർ സൗത്ത് DFO ഓഫീസിലേക്ക് ബഹുജന മാർച്ച് നടത്തുവാനും തീരുമാനിച്ചു.
വണ്ടൂർ ഉപജില്ലാ ശാസ്ത്രോത്സവം 13, 14, 15 തീയതികളിലായി പോരൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ, KMMM AUP school എന്നിവിടങ്ങളിലായി നടക്കും. സംഘാടകർ വാർത്താ സമ്മേളനത്തിലാണ് കാര്യങ്ങൾ വ്യക്തമാക്കിയത്. 3 ദിവസങ്ങളിലായി ശാസ്ത്രരംഗത്തെ നിരവധി പ്രതിഭകൾ പങ്കെടുക്കുന്ന ഒരു ഉത്സവത്തിനാണ് പോരൂർ സാക്ഷ്യം വഹിക്കുന്നത്.
വണ്ടൂർ സബ് ജില്ലയിലെ 4000 കുട്ടികൾ മാറ്റൊരുക്കുന്ന ഈ ശാസ്ത്രോത്സവം, ശാസ്ത്രം ഒരു പരീക്ഷണങ്ങളുടെ മാത്രം ലോകമല്ല, ജീവിതത്തെ ചോദ്യം ചെയ്യുവാനും മനസ്സിലാക്കാനും പഠിപ്പിക്കുന്ന ഒരു അവസരമാണ്, ഒരു ദർശനമാണ്. ആ ദർശനം നമ്മുടെ കുട്ടികളിലേക്ക് തെളിയിക്കുവാനുള്ള ഒരു അവസരമാണ് ഈ ശാസ്ത്രോത്സവം എന്ന് പറയുന്നത്. നമുക്കറിയാം, പോരൂർ പഞ്ചായത്ത് വളരെ അഭിമാനത്തോടു കൂടി സ്വീകരിച്ചിരിക്കുന്ന ഈ ശാസ്ത്രോത്സവം നമ്മുടെ കുട്ടികളുടെ ചിന്തകളുടെയും സൃഷ്ടികളെയും ചിറക് വിരിക്കാൻ തയ്യാറായി കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിലെ എല്ലാവരും സഹകരിച്ചുകൊണ്ട് വണ്ടൂർ സബ് ജില്ലയിലെ എല്ലാ വിദ്യാലയങ്ങളെയും അധ്യാപകരെയും രക്ഷിതാക്കളെയും കോർത്തിണക്കിക്കൊണ്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. വിജ്ഞാനവും ചിന്തയും സൃഷ്ടിയും ഒരുമിച്ച് ചേർത്തിണക്കുന്ന നമ്മുടെ കുട്ടികളുടെ കഴിവ് പ്രകടിപ്പിക്കുന്ന ഈ ശാസ്ത്രോത്സവം പോരൂരിൻ്റെ പെരുമയെ വാനോളം ഉയർത്തി വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
മേളയിൽ 100ഓളം സ്കൂളുകളിൽ നിന്നായി 4000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കും. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ മേളയുടെ ഉദ്ഘാടനം നിർവഹിക്കും. വാർത്താസമ്മേളനത്തിൽ പോരൂർ പഞ്ചായത്ത് vice president T P Sakeena, Poroor GHSS principal K P Sunil, Cherukode KMM AUP school പ്രധാനാധ്യാപകൻ M Mujeeb Rahman, PTA president Faisal Pottayil, higher secondary senior അധ്യാപകൻ K P Shaji, high school senior അധ്യാപകൻ O J Abraham, K Prahladan, C P Harish, M K Siddique, P K Mustafa തുടങ്ങിയവർ പങ്കെടുത്തു. 4 കേന്ദ്രങ്ങളിലായി നടക്കുന്ന മേളയ്ക്കായി ഭക്ഷണവും പാർക്കിങ്ങും ക്രമീകരിച്ചിട്ടുണ്ട്. ഒരു ചെറിയ ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം വാർത്തകളിലേക്ക് തിരിച്ചു വരാം.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. ഓരോ ഡയമണ്ട് ആഭരണങ്ങളും പർച്ചേസ് ചെയ്യുമ്പോൾ ഒരു ഡയമണ്ട് തികച്ചും സൗജന്യം. 10,000-ത്തിന് മുകളിലുള്ള ഡയമണ്ട് പർച്ചേസിംഗിന് 1 ഗ്രാം 916 സ്വർണ്ണാഭരണം പണിക്കൂലിയില്ലാതെ നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് ഫോറിൻ ട്രിപ്പ് നേടാനുള്ള ഒരു സുവർണ അവസരവും. ഡയമണ്ട് ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യൂ, ആഗ്രഹങ്ങളെ ആഘോഷമാക്കൂ. Mayuri gold and diamond, Kalikavu road, Wandoor.
Charitra Vivah Bridal Collections by Shobika Weddings.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാം ഇവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര chill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ 16-ാം വാർഷികത്തിലേക്ക് Sharafiya Electronics and Home Needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ AC, washing machine, refrigerator, LED TV, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത EMI സൗകര്യവും ലഭ്യമാണ്. Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor. Phone 04931 248535, 9447338503.
വാർത്തകൾ തുടരുകയാണ് പ്രേക്ഷകരെ. വണ്ടൂർ താലൂക്ക് ആശുപത്രിയിൽ പൾസ് പോളിയോ ദിനത്തിന്റെ ഭാഗമായി 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പോളിയോ തുള്ളി മരുന്ന് വിതരണം നടത്തി. ഇന്ന് പോളിയോ ദിനാചരണമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് മേഖലയിലെങ്ങും വിവിധമായ പരിപാടികൾ നടത്തുന്നത്. വണ്ടൂരിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ ഹസ്കർ ആമയൂർ നിർവഹിച്ചു. താലൂക്ക് ആശുപത്രിയിൽ നടത്തിയ ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഉമ്മർ പള്ളിയാളി, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman CTP. Jafar, PHN Bhavana, JHI Jaseer എന്നിവർ സംസാരിച്ചു. അമരമ്പലം ഗ്രാമപഞ്ചായത്തിലും ഇന്ന് പഞ്ചായത്ത് തല പോളിയോ വാക്സിനേഷൻ പരിപാടി നടത്തി. ഇതിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ നിർവഹിച്ചു.
അമരമ്പലം പഞ്ചായത്ത് തല പോളിയോ വാക്സിനേഷൻ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ നിർവഹിച്ചു.
ഏതാണെങ്കിലും നമ്മുടെ സംസ്ഥാനത്ത് ഇന്ന് എല്ലാ ആരോഗ്യ പ്രവർത്തകരും, അല്ലേ സാറേ, എല്ലാ ആരോഗ്യ പ്രവർത്തകരും ഇന്ന് ഈ പോളിയോ മരുന്ന് കൊടുക്കുന്നുണ്ട്. ഇതിൽ ചില ആളുകൾക്കൊക്കെ ഓരോ തെറ്റിദ്ധാരണയാണ്. കുട്ടികൾക്ക് പോളിയോ അടിക്കുമ്പോഴും മറ്റു മരുന്ന് കൊടുക്കുമ്പോഴൊക്കെ ചില ആളുകളൊക്കെ ഇന്ന് വിട്ടു നിൽക്കുന്നുണ്ട്. പണ്ട് കാലങ്ങളിലൊക്കെ അറിയാം, പണ്ട് വസൂരി പോലത്തെ പകർച്ചവ്യാധികൾ ഈ നാട്ടിൽ നിന്ന് പൂർണ്ണമായി ഇല്ലാതായത് ഇത്തരം പോളിയോ കൊണ്ടും വാക്സിൻ കൊണ്ടൊക്കെ കൊണ്ടാണ്.
തേൾപ്പാറ FHSC assistant surgeon doctor Aswathy polio വാക്സിനേഷന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സന്ദേശം നൽകി.
ഓറൽ പോളിയോ വാക്സിൻ ഒരു ദിവസത്തിൽ നൽകുക. അതിനാൽ നമുക്ക് പോളിയോ എന്ന അസുഖത്തെ തുടച്ചു മാറ്റാനായിട്ട് കഴിയും. ഇത് നമ്മുടെ ഈ പോളിയോ എന്ന അസുഖം വളരെ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ പല കുട്ടികളിലും അസുഖം ഉണ്ടായിട്ട് അവർക്ക് വൈകല്യങ്ങളുണ്ടായിരുന്നു. ഈ പോളിയോ വാക്സിൻ കണ്ടുപിടിച്ചതിന് ശേഷം, ഈ വാക്സിൻ നൽകിയതിന് ശേഷം ഒരുപാട് കുട്ടികളിൽ പോളിയോ എന്ന അസുഖം മാറ്റാനും ഈ വൈകല്യങ്ങൾ ഉണ്ടാവാതെ നമുക്ക് ഇതാക്കാനും പറ്റിയിരുന്നു, പ്രിവെൻറ്റ് ചെയ്യാനും പറ്റിയിരുന്നു. അപ്പോൾ നമ്മൾ ഇപ്പോഴും ഈ പോളിയോ പ്രോഗ്രാം നടത്തുന്നത് എന്തിനാന്ന് വെച്ചാൽ, നമ്മുടെ തൊട്ട് അയൽപ്പക്ക രാജ്യങ്ങളിലൊക്കെ ഇപ്പോഴും പോളിയോ എന്ന അസുഖം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് ആ വൈറസ് ഇങ്ങോട്ട് വരാനായിട്ട് ഒരുപാട് സമയം ഉണ്ടാവില്ല. കാരണം നമുക്കിപ്പോഴും അറിയാം, നിപ്പയും കോവിഡൊക്കെ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ വന്നതാണ്. അതേപോലെ തന്നെ ഈ വൈറസും ഇതുപോലെ നമ്മുടെ ഇന്ത്യയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴും എല്ലാ വർഷവും ഈ പൾസ് പോളിയോ പ്രോഗ്രാം ഇപ്പോഴും നടത്തിക്കൊണ്ട് വരുന്നത്. അപ്പോൾ എല്ലാവരും 5 വയസ്സിന് താഴെയുള്ള അവരുടെ കുട്ടികളെയും പരിചയമുള്ള എല്ലാ കുട്ടികളെയും തൊട്ടടുത്തുള്ള പോളിയോ ബൂത്തിലും അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഗവൺമെൻറ് ആശുപത്രിയിൽ 5 മണിക്കുള്ളിൽ കൊണ്ടുവന്ന് 2 തുള്ളി ഓറൽ പോളിയോ വാക്സിൻ കൊടുത്ത് പ്രൊട്ടക്റ്റ് ചെയ്യുക.
മെഡിക്കൽ ഓഫീസർ ഡോക്ടർ മുനീർ, മറ്റ് ആരോഗ്യ പ്രവർത്തകർ, ആശാ വളണ്ടിയേഴ്സ് തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമപഞ്ചായത്തിന് കീഴിലെ പൂക്കോട്ടുംപാടം ആയുർവേദ ഹോസ്പിറ്റലിൽ ക്രമീകരിച്ച പോളിയോ വാക്സിൻ ബൂത്തിലാണ് വാക്സിനേഷൻ നൽകിയത്. കൂടാതെ തേൾപ്പാറ ഫാമിലി ഹെൽത്ത് സെന്റർ, മറ്റ് ആരോഗ്യ കേന്ദ്രങ്ങൾ. ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ Kerala State Bharat Scout and Guides Rovers and റേഞ്ചേഴ്സിന്റെ ത്രിദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ 47 അംഗ യൂണിറ്റാണ് 3 ദിവസത്തെ ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ district organising commissioner A P Pramodan ഉദ്ഘാടനം നിർവഹിച്ചു. PTA president P B Subhash അധ്യക്ഷത വഹിച്ചു. Local manager reverend father Jinu Eappen Kurian മുഖ്യ സന്ദേശം നൽകി. Principal Oommen Mathew, PTA vice president C Pradeep, district headquarters commissioner K K Kammu, range ജില്ലാ commissioner Usha, ranger leader Reena Mathew, rover scout leader Jinu Thomas, PTA executive member Shahar Banu തുടങ്ങിയവർ സംസാരിച്ചു. CH പ്രതിഭ ക്വിസ് ഉപജില്ലാ മത്സരം നിലമ്പൂർ BRCയിൽ നടന്നു. മാപ്പിളക്കല അക്കാദമി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം എം എ സിദ്ദീഖ് ഹസൻ മാസ്റ്ററാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്.
ഇങ്ങനെ നന്നായി പഠിച്ചിടേണം, നല്ലൊരു ലക്ഷ്യം വേണം, ഇന്നേ ഒരുങ്ങിടേണം മക്കളെ.
നന്നായാൽ നന്മ വരും, നാട്ടിൽ സൽപ്പേര് വരും, നാടും നന്നായി തീരും മക്കളെ, മക്കളെ. അതാണ് നിങ്ങൾക്ക് നൽകാനുള്ള സന്ദേശം. ഇന്നേ ഒരുങ്ങണം.
KSTU Nilambur ഉപജില്ലാ പ്രസിഡന്റ് ജസ്മൽ പുതിയറ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. KSTU സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ ഫസൽ ഹക്ക് മുഖ്യപ്രഭാഷണം നടത്തി. N Mansoor, Musfar, P K Malika, N Najmuddin, U Shihabuddin, M A Salmanul Faris, P Hamza, K Safhan, P T Fahamil എന്നിവർ പ്രസംഗിച്ചു. ജില്ലാതല മത്സരത്തിലേക്ക് യോഗ്യത നേടിയവർക്ക് സർട്ടിഫിക്കറ്റുകളും ഉപഹാരങ്ങളും വിതരണം ചെയ്തു. അപ്പോൾ ഇന്നത്തെ പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി നോക്കി വരാം. കോൺഗ്രസിന്റെ നിയോജക മണ്ഡലം കൺവെൻഷൻ നിലമ്പൂരിൽ നടന്നു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി പ്രവർത്തനങ്ങൾ വിപുലപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് കൺവെൻഷൻ ചേർന്നത്. ഈ മാസം 16-ന് നടക്കുന്ന വിശ്വാസ സംരക്ഷണ ജാഥയുടെ സ്വീകരണം വിജയിപ്പിക്കുവാനും തീരുമാനം. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ തൊഴിൽ മേള നടത്തി. 3000-ത്തിലധികം തൊഴിലന്വേഷകർ പങ്കെടുത്തു. മേളയുടെ ഉദ്ഘാടനം AP Anilkumar MLA നിർവഹിച്ചു. SYS സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന തിരുവസന്തം 1500 ക്യാമ്പയിന്റെ നിലമ്പൂർ സോൺ സ്നേഹലോകം കരുളായിൽ നടന്നു. പരിപാടിയിൽ വിവിധ മേഖലകളിലുള്ള പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. 1 TV ന്യൂസിൽ പ്രാദേശിക വാർത്തകൾ എല്ലാ ദിവസവും രാത്രി 8:30-നും രാത്രി 10 മണിക്കും, പുനഃസംപ്രേഷണം രാവിലെ 8:30-നുമാണ്. 1 TV ന്യൂസിൽ നിങ്ങളുടെ പ്രാദേശിക വാർത്തകൾ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ ഞങ്ങളുടെ വാർത്താ നമ്പറിൽ നിങ്ങളുടെ വാർത്തകൾ, അതിൻ്റെ ദൃശ്യങ്ങൾ എന്നിവ അയയ്ക്കുക. നമസ്കാരം.
1 TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
Charitra Vivah Bridal Collections by Shobika Weddings.
10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. Mayuri Gold and Diamond, Kalikavu Road, Wandoor.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor. Phone 04931 248535, 9447 338503.